മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് devika nambyar. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവെക്കാറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം ഇടവേളയെടുത്ത് കഴിയുകയാണ് താരം. രണ്ട് വർഷം മുൻപായിരുന്നു ഗായകനും സംഗീത സംവിധായകനുമായ വിജയ് മാധവുമായി നടിയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷമുള്ള വിശേഷങ്ങൾ താരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവെക്കാറുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ നിരവധി ആരാധകരുമുണ്ട്. സ്വന്തം വീട്ടുകാരോടെന്ന പോലെ സബ്സ്ക്രൈബേഴ്സിനോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നതാണ് ദേവികയെയും വിജയ് മാധവിനെയും വ്യത്യസ്തരാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസമാണ് താരം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോൾ മകന്റെ കൂടെയുള്ള വിശേഷങ്ങളാണ് ഇരുവരും കൂടുതലായി പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയ സന്തോഷം കൂടി ഉണ്ടായെന്ന് പങ്കുവെച്ചുകൊണ്ടാണ് ദേവികയും വിജയും എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന കാര്യം താരദമ്പതിമാർ പറഞ്ഞത്. ദേവിക രണ്ടാമതും ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസമാകുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഡെയിലി വ്ലോഗൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്കാരിക്ക് ഛർദിയടക്കം ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലാണ്. കഴിഞ്ഞ തവണത്തേതിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. അന്ന് നാലു മാസത്തോളം കട്ടിലിൽ തന്നെയായിരുന്നു. അഞ്ചാം മാസത്തിലാണ് അത് വെളിപ്പെടുത്തുന്നതും. കഴിഞ്ഞ ദിവസം എന്റെ പിറന്നാളായിരുന്നു. മുപ്പത്തിയേഴ് വയസ്സായി. ഈ കാലയളവിനുള്ളിൽ ഏറ്റവും മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനമാണ് കിട്ടുക. ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹങ്ങളാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം തരുന്നതിനെ സ്വീകരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാവും. അതിനെ ചേർത്ത് പിടിക്കുക. നമ്മൾ കരുതിയിരിക്കുന്നതൊക്കെ നന്നാവണമെന്ന് നിർബന്ധമില്ല. ദൈവം കരുതിയത് നല്ലതായിരിക്കും. അതിനൊപ്പം ഈയൊരു സന്തോഷം കൂടി നിങ്ങളോട് പറയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടുമൊക്കെ ഉണ്ടാവണം. നേരിട്ട് വിളിച്ചു പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്ലോഗിലൂടെയാണ് കാര്യങ്ങൾ അറിയുക. വർഷങ്ങളായി അടുത്ത് പരിചയമുള്ള താരങ്ങളായിരുന്നു ദേവികയും വിജയും. ഇരുവരും ഒരുമിച്ച് ചില ബിസിനസുകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇരുവീട്ടിലും സമ്മതമായതോടെ വിവാഹിതരായേക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഇരുവരും ഒരുമിക്കുന്നത്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ ദേവിക വെള്ളിത്തിരയിൽ നിന്നുമാണ് സീരിയലിൽ സജീവമാവുന്നത്.